B J പിയുടെ പ്രതിനിധി ഉല്ലാസ് ബാബു, ഞാൻ താങ്കളിലേക്ക് വരികയാണ്. ഞങ്ങൾ ചർച്ച ആരംഭിച്ചു കഴിഞ്ഞു. താങ്കൾ എത്താൻ അല്പം വൈകി എന്ന് വ്യക്തമാണ്. താങ്കൾ അങ്ങനെ പറഞ്ഞിരുന്നു, പത്ത് മിനിറ്റ് വൈകിയാണ് ഞാൻ എത്തുക എന്ന്. ഇവിടെ ചർച്ച മുന്നോട്ട് പോയി. സ്വാഭാവികമായിട്ടും കോൺഗ്രസിൻ്റെയും സി പി ഐ എമ്മിൻ്റെയും പ്രതിനിധികൾ തമ്മിൽ തർക്കമുണ്ടായി, അതവിടെ നിൽക്കുന്നു. പക്ഷേ ഇന്ന് ഞാൻ താങ്കളോട് ചോദിക്കുന്നത്, ഇന്നിപ്പോൾ ആശാ വർക്കേഴ്സിൻ്റെ സമരം നടത്തുന്ന ആ സംഘടന ഇന്ന് സെക്രട്ടേറിയറ്റ് ഉപരോധ സമരം നടത്തി. അവിടെ കെ സുരേന്ദ്രൻ എത്തി. അവിടെ കെ സുരേന്ദ്രൻ എത്തി അഭിവാദ്യം അർപ്പിച്ചു. സ്വാഭാവികമായിട്ടും അത് നടക്കാവുന്ന ഒരു നടപടിയാണ്. സമാനമായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് തന്നെയാണ് അങ്കണവാടി ജീവനക്കാർ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള സംഘടന സമരം ആരംഭിച്ചത്. അവിടേക്ക് അദ്ദേഹം പോയില്ല. സുരേന്ദ്രൻ ഇവിടെ പറഞ്ഞു, മറ്റേ രാജ്ഭവൻ്റെ മുന്നിലാണ് ഈ സമരം നടത്തേണ്ടത് എന്ന് പറഞ്ഞു. അവിടെയാണ് നിങ്ങൾ സമരം നടത്തുന്നതെങ്കിൽ അവിടേക്കും ഞങ്ങൾ വരും പിന്തുണയുമായി എന്ന്. ഇതേ നീതി കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ സമരം നടത്തുന്ന അങ്കണവാടി ജീവനക്കാർക്കും കൊടുക്കേണ്ടതല്ലേ? എന്തുകൊണ്ട് സുരേന്ദ്രൻ അവിടെ പോയില്ല? ആ സമരം തുടരുകയാണ്. അദ്ദേഹം ഇനി പോകുമോ എന്ന് എനിക്കറിയില്ല. ഈ രണ്ട് സമരത്തെയും നിങ്ങൾ ഒരുപോലെയാണോ കാണുന്നത്? ഇത് രണ്ടും കേരള സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്തി ആരംഭിച്ച സമരം ആയിരിക്കെ കേരള സർക്കാരാണ് ഈ രണ്ട് വിഭാഗം ജീവനക്കാരുടെയും ഒന്നാം നമ്പർ ശത്രു. അവരുടെ ആവശ്യങ്ങളുടെ, അവരുടെ ആവലാതികളുടെ ഏറ്റവും വലിയ പ്രതി കേരള സർക്കാരാണ് എന്ന് ബി ജെ പി കരുതുന്നുണ്ടോ? ഉല്ലാസ് ബാബു.
ചന്ദ്രശേഖർജി, എന്തായാലും ഒരു നീണ്ട ചോദ്യമുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് ബഹുമാനായിട്ടുള്ള എം എൽ എ ഉണ്ട്, അതേപോലെ തന്നെ കോൺഗ്രസിൻ്റെ പ്രതിനിധിയുണ്ട്, നിരീക്ഷകരുമുണ്ട്.
ഛേ, ചെറിയ രണ്ട് കാര്യം അത്രേ ഉള്ളൂ.
അപ്പോൾ ആ അപ്പോൾ ചന്ദ്രശേഖർജിയെ സംബന്ധിച്ചിടത്തോളം അങ്ങ് ഒരുപാട് കാലമായിട്ട് ഈ മേഖലയിൽ നിൽക്കുന്ന ആളാണ്. അങ്ങേക്ക് ഇതിൻ്റെ കാര്യങ്ങൾ വളരെ കൃത്യമായിട്ടറിയാം. ആശാ വർക്കർമാരെക്കുറിച്ച് ആശാ വർക്കർമാരെക്കുറിച്ച് അങ്ങ് ഇതിന് മുൻപ് കുറച്ച് നേരത്തെ സംസാരിക്കുന്നത് ഞാൻ കേട്ടു. വളരെ മാന്യമായിട്ട് ഈ അഭിപ്രായമല്ല സാർ സി ഐ ടി യുവിനുള്ളത്. സി ഐ ടി യുവിൻ്റെ നേതാവിനും ഈ അഭിപ്രായമല്ല. സുരേന്ദ്രൻ വന്നതും പോയതും അന്വേഷിക്കുന്ന നേരം സി ഐ ടി യുവിൻ്റെ തൊഴിലാളി സംഘടനയുടെ നേതാവ് ഇവരെക്കുറിച്ച് പറഞ്ഞതിനെക്കുറിച്ച് ഒന്ന് ചന്ദ്രശേഖർജി എന്നോടൊന്ന് ചോദിക്കണമായിരുന്നു. അദ്ദേഹം പറഞ്ഞത് ദേശാഭിമാനിയിൽ എഴുതിയ ഇവരെക്കുറിച്ചുള്ള ഈ സമരത്തെക്കുറിച്ചുള്ള കാര്യവും അത് അങ്ങ് എന്നോടൊന്ന് ചോദിക്കണമായിരുന്നു. സുരേഷ് ഗോപി എന്ന കേന്ദ്രമന്ത്രി വന്ന സമയത്ത് സി ഐ ടി യുവിൻ്റെ നേതാവ് സ്ത്രീകളായിട്ടുള്ള അമ്മമാരോട് ചോദിച്ച ചോദ്യവും ബഹുമാനനായിട്ടുള്ള ഏറ്റവും മുതിർന്ന മാധ്യമപ്രവർത്തകർ ഞാൻ ബഹുമാനിക്കുന്ന ചന്ദ്രശേഖർജി അങ്ങൊന്ന് ചോദിക്കേണ്ടതായിരുന്നു. അങ്ങേക്കത് ചോദിക്കാൻ ഒരു പക്ഷെ സാധിക്കില്ല, കാരണം അങ്ങ് ഇരിക്കുന്നത് കൈരളിയിലാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് അങ്ങനെ വരും. എൻ്റെ ചന്ദ്രശേഖർജി, നമ്മളിതിനകത്ത് കണക്ക് കാര്യങ്ങൾ, കണക്കുകളുടെ കാര്യങ്ങളിലൊക്കെ വളരെ കൃത്യമായിട്ട് തോറ്റ് തുന്നം പാടി കഴിഞ്ഞൊരു സാഹചര്യമാണ്. കാരണം കൃത്യമായിട്ട് കണക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ സർക്കാരുകൾ തമ്മിൽ കേന്ദ്രം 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 എന്ന് നാഴികക്ക് നാൽപ്പത് വട്ടം പറഞ്ഞിട്ട് കാര്യമില്ല. അതിനകത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട ആളുകൾ ചെയ്യേണ്ട സമയത്ത് ചെയ്യേണ്ട രീതിയിൽ കൃത്യമായി ചെയ്തെങ്കിൽ മാത്രമേ ഇവർക്ക് ഇത് ക്ലെയിം ചെയ്യാൻ സാധിക്കുള്ളൂ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, കേന്ദ്രം കൊടുക്കേണ്ട കാര്യങ്ങൾ കൃത്യമായി കേന്ദ്രം കൊടുത്തിട്ടുണ്ട്. ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ഇവിടെ സി പി എം സർക്കാരിനെതിരെ ആശാ അമ്മമാർ സമരം ചെയ്ത സമയത്ത് ആ സമരത്തെ നിങ്ങൾ പൊളിക്കാൻ തീരുമാനിച്ചു. ആ സമരത്തെ നിങ്ങൾ മൈൻഡ് ചെയ്തില്ല. കേരളത്തിൻ്റെ ആരോഗ്യമന്ത്രിയും കേരളത്തിൻ്റെ ബഹുമാനനായ മുഖ്യമന്ത്രിയും അടക്കമുള്ള ക്യാബിനറ്റ് മന്ത്രിമാരടക്കമുള്ള ആളുകൾ, സി പി എമ്മിൻ്റെ നേതൃത്വം, സി ഐ ടി യു നേതൃത്വമൊക്കെ ഇവരെ വില കുറഞ്ഞ് നിങ്ങൾ കണ്ടു. നിങ്ങൾക്ക് ഈഗോ, കോംപ്ലക്സ്, പുച്ഛം ഇത്യാദി കാര്യങ്ങളൊക്കെ ധിക്കാരൊക്കെ കൂടി അതിനകത്ത് വെച്ച് നിങ്ങൾ അവരെ മൈൻഡ് ചെയ്തില്ല. പത്ത് മുപ്പത്താറ് ദിവസത്തോളമായിട്ട് നിങ്ങൾ അവരോട് കാണിച്ച നീതി എന്താണ്? നിങ്ങൾ അവരോട് കാണിക്കുന്ന ശൈലി എന്താണ്? നിങ്ങൾ അവരെ അധിക്ഷേപിച്ച രീതി എന്താണ്? നിങ്ങൾ സമരത്തിൻ്റെ നേതാക്കന്മാർ സമരം ചെയ്ത് കാര്യങ്ങൾ നേടിയെടുത്ത രാഷ്ട്രീയ സംഘടന കമ്മ്യൂണിസ്റ്റ് പാർട്ടി എപ്പോഴും പറയില്ല ഇടതുപക്ഷമാണ് ഇടതുപക്ഷമാണ്. ആ പക്ഷത്ത് നിൽക്കുന്ന നിങ്ങൾ, അവരൊന്നും ബി ജെ പിക്കാരല്ലല്ലോ ഇരിക്കുന്നവർ. അവരുടെ രാഷ്ട്രീയം നമ്മൾ വിടുക. ആ അമ്മമാർ ഇന്നലെ ഒരു ചർച്ചയിൽ ഒരു അമ്മ പറഞ്ഞു, എല്ലാവരും കഷ്ടപ്പെട്ടിട്ടാണ് ജോലി ചെയ്യുക, ഞങ്ങൾ പക്ഷേ ഈ ജോലി ചെയ്തിരുന്നത് ഇഷ്ടപ്പെട്ടിട്ടാണ് ചെയ്യുക എന്ന് പറഞ്ഞു. പണ്ട് ഇതിന് വില റേറ്റ് കുറവ്, മറ്റേ ഇൻസെൻറ്റീവ് കുറവായിരുന്നു. നിങ്ങളുടെ ഒരു വാദമാണ് സി പി എമ്മിൻ്റെ, ശരിയായിരുന്നു സാർ. ആ സമയത്ത് ഞാൻ കോൺഗ്രസിൻ്റെ ഇതിനെ അംഗീകരിക്കുക അല്ലെങ്കിൽ ആ ശൈലിയൊന്നുമല്ല കേട്ടോ, അന്നും കൂട്ടിക്കൊടുക്കേണ്ടതായിരുന്നു, പക്ഷെ കൂട്ടിക്കൊടുത്തില്ല. പക്ഷെ ആ സമയത്ത് ഇവർക്ക് വേറെ ജോലിക്ക് പോകാമായിരുന്നു. മൂന്ന് മണിക്കൂർ നേരം മാത്രമാണ് അന്ന് ഇവർക്ക് ജോലി ചെയ്യേണ്ടതുള്ളൂ. മൂന്ന് കാര്യങ്ങൾ മാത്രമാണ് അന്നുണ്ടായിരുന്നത്. ഇന്ന് നാൽപ്പത്തഞ്ചോളം കാര്യങ്ങളാണ് ഈ അമ്മമാർ ചെയ്യുന്നത്. ആ അമ്മമാരെ സംബന്ധിച്ച് സ്വാഭാവികമായിട്ട് ഇന്ന് കെ സുരേന്ദ്രൻ പറഞ്ഞൊരു കാര്യമുണ്ട്, നമ്മുടെ ഓഫീസുകളിൽ വൃത്തിയാക്കാൻ വരുന്ന, അടിച്ചുവാരി വൃത്തിയാക്കാൻ വരുന്ന ആളുകൾ, എ കെ ജി സെൻറ്ററിലടക്കമുള്ള സ്ഥലങ്ങളിൽ വൃത്തിയാക്കാൻ വരുന്ന ആളുകൾക്ക് കൊടുക്കുന്ന കൂലി എന്താ, അവർക്ക് കൊടുക്കുന്ന പൈസ എത്രയാണ്, ഈ പാവപ്പെട്ട അമ്മമാർക്ക് നമ്മൾ സർക്കാർ എന്ത് രീതിയാണ് കൊടുക്കുന്നത്? നിങ്ങളുടെ തന്നെ ഒരു പ്രതിനിധി ഇന്നലെ തന്നെ പറഞ്ഞു, ഒരു ചർച്ചയിൽ പറഞ്ഞു, വാഗ്ദാനം കൊണ്ട് വയറ് നിറയില്ല. ബഹുമാനായിട്ടുള്ള അഡ്വക്കേറ്റ് അരുൺകുമാറാണ് പറഞ്ഞത്. അരുൺകുമാറിൻ്റെ വാക്കുകൾ ഞാൻ ഇന്ന് കൃത്യമായി പറയട്ടെ, വാഗ്ദാനം കൊണ്ട് വയറ് നിറയില്ല. നിങ്ങൾ എന്തിനാണ് എളമരം കരീമിൻ്റെ നേതൃത്വത്തിൽ എഴുന്നൂറ് രൂപയാക്കണം എന്നുള്ള വാദം ഉന്നയിച്ചത്? അങ്ങനെയാണെങ്കിൽ അത് ആക്കി കൊടുക്കേണ്ട ഉത്തരവാദിത്തം അധികാരത്തിൽ വന്ന നിങ്ങൾക്കില്ലേ കൃത്യമായിട്ട്? അപ്പോൾ ആ സ്വാഭാവികമായിട്ട് നിങ്ങൾ അധികാരത്തിൽ വരുമ്പോൾ ഈ ചെയ്ത കാര്യങ്ങളെ ബഹുമാനിക്കുന്നതിനപ്പുറം അവരോട് നിങ്ങൾ ചിറ്റമ്മ നയം കാണിക്കേണ്ട ആവശ്യകതയില്ലല്ലോ. ഈ പാവപ്പെട്ട അമ്മമാർ വീട് വീടാന്തരം കയറി ഇറങ്ങിയിട്ടല്ലേ രണ്ടാം തവണയും നിങ്ങൾ വീണ്ടും അധികാരത്തിൽ വന്നത്. ഇവരുടെ പ്രവർത്തനം അതിൽ ചെറുതാണോ? ഇവരുടെ പ്രവർത്തനം ഈ സി പി എം കാണുന്നത് അങ്ങനെയാണോ? ഈ അമ്മമാരുടെ പ്രവർത്തനങ്ങൾ ഒരുപാട് ഈ പിണറായി സർക്കാരിൻ്റെ രണ്ടാം വരവിനെ ഗുണം ചെയ്തിട്ടുണ്ട്. നിങ്ങൾ വാഗ്ദാനങ്ങൾ കൊടുത്തു, ഉയർത്താം ഉയർത്താം. പിന്നെ ആന്ധ്രയിലേക്ക് നോക്കാൻ, പഞ്ചാബിലേക്കും ആന്ധ്രയിലേക്കും സിക്കിമിലേക്കും കർണാടകയിലേക്കും ഒന്നും നോക്കണ്ടെന്നേ. നിങ്ങൾ ഈ ഇന്ത്യ മഹാരാജ്യത്ത് കേരളത്തിലെ അധികാരത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ആ നിങ്ങളിവിടെ മാതൃകയാക്. നിങ്ങൾ ഇവിടുത്തെ കാര്യങ്ങളൊന്ന് കൃത്യമായിട്ട് തീരുമാനിക്കുക. ഇവിടുത്തെ അമ്മമാർക്ക് നിങ്ങൾ ആവശ്യം പോലെ നിങ്ങൾ എഴുന്നൂറ് രൂപ വെച്ചിട്ട് ഇരുന്നൂറ് ഇരുപത്തൊന്നായിരം റുപ്യ കൊടുക്കാൻ തീരുമാനിക്കുക. ആ തീരുമാനിച്ചിട്ട് നിങ്ങളങ്ങോട്ട് മാതൃകയായി ഇന്ത്യക്ക്, പലതിനും ഇന്ത്യക്കും ലോകത്തിനും മാതൃകയാണെന്ന് വീമ്പലക്കുന്നവരല്ലേ? അപ്പോൾ സ്വാഭാവികമായിട്ട് അതിന് നിങ്ങൾക്ക് എന്തുകൊണ്ട് സാധിക്കുന്നില്ല? അപ്പോൾ ഇതിനകത്ത് കൃത്യമായ രാഷ്ട്രീയമുണ്ട് ചന്ദ്രശേഖർ. എന്താണ് രാഷ്ട്രീയം? സി പി എമ്മിന് ആശാ അമ്മമാരുടെ മുന്നിൽ മുട്ടുമടക്കാൻ തയ്യാറില്ല, അല്ലെങ്കിൽ അവർക്ക് അവർ സമരം ചെയ്തതിനോടുള്ള ദേഷ്യമുണ്ട്, ആ ഈർഷ മുന്നിൽ വെച്ചു.
ഓക്കെ ഓക്കെ
അല്ലാണ്ട് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, എന്തിനാണ് ടാർപ്പായ വിളിച്ചുകൊണ്ട്? ചെറിയൊരു കാര്യമല്ലേ, എന്തിനാണ് ടാർപ്പായ വിളിച്ചുകൊണ്ട് പോയത്? ചെറിയൊരു കാര്യത്തിന് പോലും അസഹിഷ്ണുതയാണെന്ന്. അപ്പോൾ ഇന്നലെ നിങ്ങളുടെ ഒരു പ്രതിനിധി പറഞ്ഞു അത് ഹൈക്കോടതി നിയമമാണ്, ഹൈക്കോടതി നിയമം മറ്റേ റോട്ടിൽ സ്റ്റേജ് കെട്ടിട്ട് പാർട്ടി സമ്മേളനം നടത്താൻ ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
ഓക്കെ
പാതയോരങ്ങളിൽ മുഴുവൻ പിണറായിയുടെ ഫ്ലക്സ് വെക്കാൻ ഹൈക്കോടതി സമ്മതിച്ചിട്ടുണ്ടായിരുന്നു? സെക്രട്ടേറിയറ്റിൻ്റെ അകത്ത് ഫ്ലക്സ് വെക്കാൻ സെക്രട്ടേറിയറ്റ് ഹൈക്കോടതി സമ്മതിച്ചിട്ടുണ്ടായിരുന്നു? അപ്പോൾ നിങ്ങൾക്ക് സെലക്റ്റീവായിട്ടുള്ള രാഷ്ട്രീയ സ്വഭാവത്തോടു കൂടി സമരങ്ങളെ കാണുന്നില്ല.
ഓക്കെ
ഇതിൻ്റെ മുമ്പിൽ ഉയർത്തുന്ന കൊടി നിങ്ങളുടെ ആയിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് ഈ സമരം ജെന്യുവിനും അല്ലെങ്കിൽ ഈ സമരം അൺജെന്യുവിനുമാകുന്നതിടത്താണ് പ്രശ്നം.
ഉല്ലാസേ വരാം. ഓക്കെ ഓക്കെ ഓക്കെ
അവിടെ സുരേന്ദ്രൻ പോവും, പ്രതിപക്ഷ രാഷ്ട്രീയ സംഘടനകൾ പോവും. കാരണം അവരുടെ സമരം സ്റ്റേറ്റ് ലിസ്റ്റിലുള്ള ആരോഗ്യ രംഗത്തുള്ള വിഷയത്തെക്കുറിച്ചുള്ള സമരം നടത്തുമ്പോൾ സ്റ്റേറ്റിനെതിരെ തന്നെ സ്റ്റേറ്റിന്റെ വാഗ്ദാനങ്ങൾക്കെതിരെ ആ വാഗ്ദാനങ്ങൾ കൃത്യമായി നടപ്പിലാക്കി തരാൻ അവർ ചോദിക്കുന്ന സമയത്ത് അത് നടപ്പിലാക്കി കൊടുക്കേണ്ട ഉത്തരവാദിത്വമുണ്ടെന്ന്, അത് ഉത്തരവാദിത്വം നിറവേറ്റുന്നതിൽ നിന്ന് കേരള സർക്കാരിന് പിൻവാങ്ങി പോകാൻ സാധ്യമാകില്ല.
ഓക്കെ അപ്പ അപ്പുറത്ത് എന്തുകൊണ്ട് പോയില്ല എന്നാണ് ഞാൻ ചോദിച്ചത്. ഓക്കെ,
അതുകൊണ്ട് തന്നെയാണ് ആശാ അമ്മമാർ നിങ്ങളുടെ സർക്കാരിനെതിരെ അപ്പുറത്ത് പോകേണ്ട സമയത്ത് കൃത്യമായി പോയിക്കോളും.
പോകും, കൃത്യം കൃത്യമായി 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 സി I T നേതാവിൻ്റെയൊക്കെ ഇരിക്കട്ടെ, ഞാൻ വരാം വരാം.
ചന്ദ്രശേഖർ, ആ സി I T നേതാവിനോട് ഒന്ന് വിളിച്ച് പറയുന്നു, ആശാ വർക്കർമാരുടെ അടുത്ത് പോയി ആ ഒന്ന് പരിഗണിക്കാൻ പറ, ഒന്ന് പറ. ആ.